Boss Malayalam season seven winner അനുമോൾക്ക് ലഭിച്ചത് ഏകദേശം പത്ത് കോടിയുടെ സമ്മാനങ്ങളാണെങ്കിൽ അനീഷിനും തൊട്ടു പിറകിലല്ല, ഏകദേശം എട്ട് കോടിയുടെ സമ്മാനങ്ങളാണ് അനീഷ് ലഭിച്ചിട്ടുള്ളത്. അനീഷ് ആർമിക്ക് ആഘോഷിക്കാനുള്ള ഒരു നിമിഷമാണിത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഫസ്റ്റ് റണ്ണറപ്പായി വന്ന അനീഷിന് മൈജി കൊടുത്തത് വലിയൊരു ഓഫർ ആയിരുന്നു. മൈജി കോമണർ ആയതുകൊണ്ട് തന്നെ അനീഷിന്റെ വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും മൈജി ഫ്രീ ആയിട്ട് എത്തിക്കും. അതുകൂടാതെ രണ്ട് ലക്ഷം രൂപയുടെ Galaxy Z Fold seven phone അനീഷിന് ലഭിക്കും. അത് ഇതുകൂടാതെ ബിഗ് ബോസ് വീട്ടിൽ ഏകദേശം നൂറ് ദിവസം നിന്നതിന് സാലറി ആയിട്ട്.
കൂടാതെ ബിഗ് ബോസ് ഹൗസിൽ അനീഷ് ഇത്രയും ദിവസം നിന്നതുകൊണ്ട് അനീഷിന് ഇരുപത് ലക്ഷം രൂപ ബിഗ് ബോസ് ഹൗസും കൊടുക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അനീഷിനെ കാത്തിരുന്ന വലിയൊരു സർപ്രൈസ് ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരാളും ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണാം.
സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത് പുള്ളി നാട്ടിൽ വീട്ടിലേക്കല്ല, ദുബായിൽ ഞാൻ ഗിഫ്റ്റ് എടുക്കാൻ പോകുന്ന പത്ത് വർഷത്തെ ഫ്രീ ഗോൾഡൻ ആയിട്ടുള്ള ഈ ഒരു വീട്ടില്. അനീഷായിട്ട് കിട്ടാൻ പോകുന്ന ഒരു സാധാരണ വീടല്ല. ഇന്ന് ലോകത്തിലെ ആദ്യത്തെ ഐലൻഡ് തീമായ കമ്മ്യൂണിറ്റി അകത്തും അത് ലോകോത്തര അമ്യൂണിറ്റീസ് ഉള്ള ഒരു ക്ലോസ് ഗേറ്റ് കമ്മ്യൂണിറ്റി അകത്ത്. ഞാൻ അനീഷിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് പുള്ളിക്ക്.
സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള അനീഷിന് ഫ്ലാറ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് കുറെ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പൊ ആ വീഡിയോയ്ക്ക് പ്രതികരണമായി അനീഷ് ലൈവിൽ വന്നിട്ട് പറയണതൊന്ന് കേൾക്കാം നമുക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പം ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും.
എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ അറിഞ്ഞത് അനീഷിന് ഇത്രയും പൈസയും ഫ്ലാറ്റും കിട്ടിയതൊക്കെ ഫേക്ക് ആയിരുന്നു എന്ന് അനീഷിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്.